മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 98-ാമത്തെ ദശകത്തിൽ ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. ശ്ലോകം: യസ്മിന്നേതദ്വിഭാതം യത ഇദമഭവത് യേന ചേദം യ ഏതത് യസ്മാദുത്തീർണരൂപഃ ഖലു സകലമിദം ഭാസിതം യസ്യ ഭാസാ യോ വാചാം ദൂരദൂരേ പുനരപി മനസം യസ്യ ദേവാ മുനീന്ദ്രാ നോ വിദ്യുസ്തത്വരൂപം കിമു പുനരപരേ KRISHNA തസ്മൈ നമസ്തേ. ആ ഭാഗവത തത്വം അല്ലെങ്കിൽ ഉപനിഷത്ത് തത്വം ഒന്നിച്ച് സംഗ്രഹിച്ചിട്ടുള്ളതായിട്ടുള്ള ഒരു ശ്ലോകം എന്ന് പറയാം ഇതിനെ. യസ്മിൻ ഏതത് വിഭാതം, ഏതത് എന്നുള്ളത് ഈ പ്രപഞ്ചത്തിനെ ഉദ്ദേശിക്കേണ്ട. ഏതത് നമുക്ക് കാണാവുന്നത് അല്ലെങ്കിൽ ഏകദേശമായിട്ടെങ്കിലും നമുക്ക് കാണാവുന്നത്, നമുക്ക് മനസ്സിലാക്കാവുന്നത് ആയിട്ടുള്ളതായിട്ടുള്ള ഈ പ്രപഞ്ചം. ഇത് എന്ന് പറയുമ്പോൾ നമുക്കിത് അടുത്തുള്ളതാവണല്ലോ. നമ്മുടെ അടുത്തുള്ളത് നമുക്ക് ഗ്രഹിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഇതായിട്ടുള്ളതാണ് പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് ശരിക്കും മുഴുവനൊന്നും അറിയാൻ സാധിക്കില്ല എങ്കിലും അതിൻ്റെ ഒരു ഏകദേശ രൂപം നമ്മുടെ മുമ്പിലൊക്കെ കാണുന്നുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള ഇത്, അതായത് ഈ പ്രപഞ്ചം, യസ്മിൻ വിഭാതം, യാതൊന്നിലാണോ ഈ പ്രപഞ്ചം പ്രകാശിക്കുന്നത്, അതായത് ഈ പ്രപഞ്ചം പ്രകാശിക്കുന്നത് മുഴുവൻ ഭഗവാനിൽ തന്നെയാണ്, പരമാത്മാവിൽ തന്നെയാണ് ഈ പ്രപഞ്ചം പ്രകാശിക്കുന്നത്. അപ്പോൾ യസ്മിൻ ഏതത് വിഭാതം, ഈ ജഗത്ത് മുഴുവൻ, ഈ പ്രപഞ്ചം മുഴുവൻ ഏതൊരു ഭഗവാനിൽ പ്രകാശിക്കുന്നുവോ, ഏതൊരു ഭഗവാനിലാണോ ഈ പ്രപഞ്ചം പ്രകാശിക്കുന്നത്, യസ്മിൻ ഏതത് വിഭാതം എന്ന്, അത് ആരിലാണ് ഈ പ്രപഞ്ചം മുഴുവൻ പ്രകാശിക്കുന്നത്? ഭഗവാനിൽ തന്നെയാണ് എന്നുള്ളത് അതിൻ്റെ അർത്ഥം ആണ്. യത ഇദം അഭവത്, യതഃ ഇദം അഭവത്, എവിടെ നിന്നാണോ ഈ പ്രപഞ്ചം ഉണ്ടായത്? ഭഗവാനിൽ തന്നെ ആണെന്നാണ് ഈ പ്രപഞ്ചം ഉണ്ടായത്. യതഃ ഇദം അഭവത്, എവിടെ നിന്നാണോ ഈ യതഃ എവിടെ നിന്ന്, യാതൊരിടത്തു നിന്ന് ഈ പ്രപഞ്ചം ഉണ്ടായിയോ, യത ഇദം അഭവത്. യേന ച ഇദം, യേന ച ഇദം, ഇനി യാതൊന്നിനാലാണോ ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്, യേന ച ഇദം, ഈ രൂപത്തിലാക്കി നിലനിൽക്കുന്നതിന് കാരണം ആരാണോ, യേന ച ഇദം, ആരാലാണോ ഈ പ്രപഞ്ചം ഈ നിലയിൽ നിലനിൽക്കുന്നത് എന്ന്. യേന ച ഇദം. പിന്നെ അത് കഴിഞ്ഞാൽ യ ഏതത്, യഹ ഏതത്, ഈ പ്രപഞ്ചം തന്നെ യാതൊന്നാണോ, യാതൊരുവനാണോ ഈ പ്രപഞ്ചമായിട്ടുള്ളത്, ഭഗവാൻ തന്നെയാണ് പ്രപഞ്ചരൂപത്തിൽ പ്രശോഭിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അങ്ങനെ വിവർത്തത്തെ സ്വീകരിച്ചിട്ടുള്ളതും ഭഗവാൻ തന്നെയാണ്. യഹ ഏതത്. ഇനി യസ്മാത് ഉത്തീർണരൂപ ഖലു സകലമിദം ഭാസിതം. യസ്മാത് ഉത്തീർണരൂപ, യസ്മാത് യാതൊന്നിനേക്കാൾ ഉത്തീർണമായ രൂപത്തോടു കൂടിയിട്ട് ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാനിൽ നിന്നുണ്ടായതാണെങ്കിലും ആ പ്രപഞ്ചത്തിനേക്കാൾ എല്ലാം ഉപരിയായിട്ട് അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ട് ഉപരിയായിട്ട് ഭഗവാൻ നിലനിൽക്കുന്നു. അപ്പോൾ യസ്മാത് ഉത്തീർണരൂപ ഖലു സകലമിതം ഭാസിതം യസ്യ ഭാസ. അങ്ങനെ യസ്മാത് ഉത്തീർണരൂപ യാതൊന്നിനേക്കാൾ ഉപരിയായിട്ട് വേറിട്ട് നിൽക്കുന്നു. അതായത് ഈ പ്രപഞ്ചത്തിനേക്കാൾ മുഴുവൻ ഉപരിയായിട്ട് ഭഗവാൻ വേറിട്ട് നിൽക്കുന്നു എന്ന്. സകലമിതം ഭാസിതം യസ്യ ഭാസ, ഈ ആരുടെ പ്രകാശം കൊണ്ടാണോ ഈ പ്രപഞ്ചം മുഴുവൻ പ്രകാശിതമായിരിക്കുന്നത്. യസ്യ ഭാസ പ്രപഞ്ചം മുഴുവൻ, ഇത് ഏതത് ഈ പ്രപഞ്ചം മുഴുവൻ ആരുടെ പ്രകാശം കൊണ്ടാണോ പ്രകാശിക്കുന്നത്. യസ്യ ഭാസിതം യസ്യ ഭാസ. പിന്നെ യോ വാചാം ദൂരെ ദൂരെ, വാക്കിനേക്കാളെല്ലാം ദൂരെ വളരെയധികം ദൂരത്തായിട്ട് വർത്തിക്കുന്നത് ആരാണോ, വാക്കുകൾ കൊണ്ട് ആരെ പ്രതിപാദിക്കാൻ സാധിക്കുന്നില്ലയോ. ഭഗവാനെ കുറിച്ച് എത്ര എത്ര വാക്കുകൾ ഉപയോഗിച്ചാലും ആ ഭഗവാന്റെ രൂപം മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അതിന് അനുഭവം കൊണ്ട് മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ എന്നാണ്. അനുഭവൈക വേദ്യനാണ് ഭഗവാൻ. അപ്പോൾ വാചാം ദൂരെ ദൂരെ, ആരാണോ വാക്കുകൾക്കിടെയും ദൂരത്തായി വർത്തിക്കുന്നത്, വാക്കുകൾക്ക് കൊണ്ട് പറയാൻ സാധിക്കാത്തത് ആരെയാണോ. മനസാം, മനസ്സിനും എത്തിച്ചേരാൻ പറ്റാത്തത്, മനസ്സുകൊണ്ടും എത്തിച്ചേരാൻ പറ്റില്ല എന്നാണ് പറയണത്. ആ മനസ്സുകൊണ്ടും അവിടെ ഭഗവാന്റെ എത്തിച്ചേരാൻ പറ്റില്ല, ആത്മാവിന് മാത്രമേ അവിടെ എത്തിച്ചേരാൻ പറ്റുന്നുള്ളൂ എന്നാണ്. ആത്മാവ് ഭഗവാനോട് ഐക്യം പ്രാപിക്കണു. അപ്പൊ ആ എത്ര അവസാനം വരെ എത്തിക്കഴിഞ്ഞാലും അവിടെ ആ ജ്ഞാനം, ഭഗവാന്റെ ജ്ഞാനം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ കൂടി അത് കഴിഞ്ഞാൽ ആ ജ്ഞാനം തന്നെ അങ്ങോട്ട് മാറും എന്നുള്ളതാണ്. ആ ജ്ഞാനം തന്നെ ഇല്ലാണ്ടാവണു. അപ്പോൾ ഭഗവാൻ മാത്രമേ ഉള്ളൂ. ആ ജ്ഞാനം സാക്ഷാൽ ഭഗവാനിൽ എത്തിച്ചേരുമ്പോൾ ജ്ഞാനം കൂടി ഇല്ല, ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ളതായിട്ടുള്ള അവസ്ഥയാണ് ഉണ്ടാവുക. അപ്പോൾ മനസ്സിനും വാക്കിനും ഒക്കെ അതീതനാണ് ഭഗവാൻ. മനസ്സുകൊണ്ടും പറയാൻ പറ്റില്ല, എത്താൻ പറ്റില്ല, വാക്കുകൊണ്ടും എത്താൻ പറ്റില്ല. അങ്ങനെയുള്ളതായിട്ടുള്ള യോ വാചാം ദൂരെ ദൂരെ പുനരപി മനസാം. പിന്നെ അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാനെ എങ്ങനെയാണ് അറിയുക എന്ന് പറയുകയാണ്. അപ്പോൾ യോ നോ വിദ്യുസ്തത്വരൂപം പുനരപി കിമു പുനരപരേ ദേവാ മുനീന്ദ്രാഹ യസ്യ ആരുടെ തത്വരൂപം യഥാർത്ഥമായിട്ടുള്ള രൂപത്തെ, യഥാർത്ഥമായിട്ടുള്ള സ്വരൂപത്തെ മുനീന്ദ്രാഹ മുനീന്ദ്രന്മാർക്കും ദേവന്മാർക്കും ഒന്നും അറിയാൻ സാധിക്കുന്നില്ല. യസ്യ ദേവാ മുനീന്ദ്രാഹ ദേവന്മാരും മുനീന്ദ്രന്മാരും എല്ലാം തന്നെ യസ്യ തത്വരൂപം ആരുടെ യഥാർത്ഥമായിട്ടുള്ള രൂപത്തെയാണോ ന വിദുഹു അറിയാതിരിക്കുന്നത്. ദേവന്മാർക്കും മുനീന്ദ്രന്മാർക്കും കൂടി ഭഗവാന്റെ ആ രൂപം അങ്ങോട്ട് അറിയുക എന്നുള്ളത് പ്രയാസമാണ്, വളരെ പ്രയാസമായിട്ടുള്ളതാണ്. അപ്പൊ പിന്നെ കിമു പുനരപരേ ബാക്കിയുള്ളവരെ കുറിച്ച് പറയാനുണ്ടോ? മുനീന്ദ്രന്മാർക്കും ദേവന്മാർക്കും കൂടി ആ ഭഗവാന്റെ രൂപം ശരിയായിട്ടുള്ള രൂപം അറിയാൻ പ്രയാസമാണ് എന്നിരിക്കെ ബാക്കിയുള്ള നമ്മളെ പോലെയുള്ളവരെ കുറിച്ച് പറയാനുണ്ടോ? ഭഗവാന്റെ രൂപം അറിയുക എന്നുള്ളത് നമുക്ക് അസാധ്യമാണ്, പ്രയാസമാണ് എന്ന് പറയാണ്. കിമു പുനരപരേ KRISHNA തസ്മൈ നമസ്തേ. KRISHNA അല്ലയോ ഭഗവാനായിട്ടുള്ള KRISHNA നെ, അതായത് ആ ഭഗവാൻ KRISHNA ആ പരബ്രഹ്മം തന്നെയാണ് എന്നുള്ളതാണ്. ആ പരബ്രഹ്മത്തിനെയൊക്കെ വിവരിച്ചു കഴിഞ്ഞിട്ട് KRISHNA തസ്മൈ അപ്രകാരമുള്ളതായ അല്ലയോ KRISHNA നമസ്തേ, അങ്ങയ്ക്ക് നമസ്കാരം. നമഃ തേ, തേ എന്നുള്ളത് ചതുർത്ഥിയാണ്. അപ്പൊ നമസ്തേ എന്നുള്ളത് അതിൻ്റെ അർത്ഥം തേ നമഃ അങ്ങയ്ക്ക് നമസ്കാരം എന്നാണ്. നമസ്തേ നമസ്തേ നമ്മൾ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇതാണ്, അങ്ങയ്ക്ക് നമസ്കാരം, അങ്ങയ്ക്ക് നമസ്കാരം എന്നുള്ളതാണ്. അപ്പൊ അവിടെ എല്ലാവരിലുമുള്ളത് ആ ഭഗവാൻ തന്നെയാണ് എന്നുള്ളതാണ്. ആ ഭഗവാനോട് നമസ്കരിക്കുകയാണ് നമ്മൾ നമസ്തേ എന്ന് പറയുമ്പോൾ ഒക്കെ ചെയ്യണത്. യസ്മിൻ ഏതദ് വിഭാതം, യാതൊന്നിലാണോ ഈ പ്രപഞ്ചം പ്രകാശിതമായിട്ടുള്ളത്. യത ഇദം അഭവത്, എവിടെ നിന്നാണോ ഈ പ്രപഞ്ചം ഉണ്ടായത്. ഏന ച ഇദം, ആരെ കൊണ്ടാണോ ഈ പ്രപഞ്ചം, ആരെ ഹേതുവായിട്ടാണോ ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. യ ഏതദ്, എന്താണോ ഈ പ്രപഞ്ചം എന്നുള്ളത്, ആരാണോ ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാൻ തന്നെയാണ് എന്നുള്ളതാണ്. യഹ ഏതദ്, ഈ പ്രപഞ്ചം ആരാണോ. യസ്മാത് ഉത്തീർണരൂപ, യാതൊരിൽ നിന്നാണോ ഈ പ്രപഞ്ചത്തിന് ഈ രൂപം സിദ്ധിച്ചിട്ടുള്ളത്. യസ്മാത് ഉത്തീർണരൂപ. പിന്നെ സകലമിതം ഭാസിതം യസ്യ ഭാസ, ഈ പ്രപഞ്ചം മുഴുവൻ ആരുടെ പ്രകാശം കൊണ്ടാണോ പ്രകാശിക്കുന്നത്. സകലം ഇതം, ഈ പ്രപഞ്ചം മുഴുവൻ ഭാസിതം പ്രകാശിതമായിരിക്കുന്നു. യസ്യ ഭാസ, ആരുടെ പ്രകാശം കൊണ്ടാണോ ഈ പ്രപഞ്ചം മുഴുവൻ ഭാസിതമായിട്ടുള്ളത്.
പിന്നെ യോ വാചാം ദൂരെ ദൂരെ, ആരാണോ വാക്കുകൾക്ക് വളരെ ദൂരത്തായിട്ട് വർത്തിക്കുന്നത്, വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുവാൻ അസാധ്യമായിട്ടുള്ളത് ആരാണോ, സാധിക്കാത്തത് ആരാണോ. യോ വാചാം ദൂരെ ദൂരെ പുനരപി മനസാം, കൂടാതെ മനസ്സുകൾക്കും ദൂരെ ദൂരത്താണ് വർത്തിക്കുന്നത്, മനസ്സുകൊണ്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധ്യമല്ല എന്ന് പറയാണ്. പുനരപി മനസാം ദൂരെ ദൂരെ, ആരാണോ മനസ്സിൻ്റെയും വാക്കുകളുടെയും വളരെ ദൂരത്തായിട്ട് വർത്തിക്കുന്നത്. യസ്യ ദേവാ മുനീന്ദ്രാഹ നോ വിദ്യുഹു തത്വരൂപം, യസ്യ ആരുടെ തത്വരൂപത്തെ ആണോ, ശരിയായിട്ടുള്ള രൂപത്തെ, യഥാർത്ഥമായിട്ടുള്ള രൂപത്തെയാണോ ദേവാഹ മുനീന്ദ്രാഹ ദേവന്മാർക്കും മുനീന്ദ്രന്മാർക്കും അറിയാത്തത്, ന വിദ്യുഹു അറിയാത്തത്, അറിയാൻ സാധിക്കാത്തത്, ആരുടെ രൂപത്തെയാണോ ദേവന്മാർക്കും മുനീന്ദ്രന്മാർക്കും ഒക്കെ അറിയാത്തതായി വർത്തിക്കുന്നത്. അങ്ങനെയുള്ളതായിട്ടുള്ള നോ വിദ്യുസ് തത്വരൂപം കിമു പുനരപരേ, അവർക്കും കൂടി അറിയാൻ വയ്യ എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവരെ കുറിച്ച് പറയാനുണ്ടോ, സാധാരണ ജനങ്ങളെക്കുറിച്ച് പറയാനുണ്ടോ? അവർക്കൊന്നും ആ ഭഗവാന്റെ യഥാർത്ഥമായിട്ടുള്ള രൂപത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. തസ്മൈ അപ്രകാരമുള്ളതായ അല്ലയോ KRISHNA നമസ്തേ, അങ്ങയ്ക്ക് നമസ്കാരം എന്ന് പറഞ്ഞ് ആ ശ്ലോകമാണ്. യസ്മിന്നേതദ്വിഭാതം യത ഇദമഭവത് യേന ചേദം യയേതത് യസ്മാദുത്തീർണരൂപ ഖലു സകലമിദം ഭാസിതം യസ്യ ഭാസാ. യോ വാചാം ദൂരദൂരേ പുനരപി മനസാം യസ്യ ദേവാ മുനീന്ദ്രാ നോ വിദ്യുസ്തത്വരൂപം കിമു പുനരപരേ KRISHNA തസ്മൈ നമസ്തേ. യസ്മാത് ഉത്തീർണരൂപ എന്ന് അവിടെ യാരിൽ നിന്നാണോ ഈ പ്രപഞ്ചം മുഴുവൻ ഉയർന്നിട്ടുള്ളത്, ഉത്തീർണരൂപ അങ്ങനെ ഉള്ളതായിട്ടുള്ള ഭഗവാന് നമസ്കാരം എന്നുള്ളത് യസ്മാത് എന്നാണ്. ഞാൻ യോസ്മാത് എന്നുള്ള വായിച്ചർത്ഥം പറഞ്ഞു, അങ്ങനെ തോന്നുന്നുണ്ട്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഏതിൽ നിന്നിപ്രപഞ്ചം എതിലതു വിലയം ഏതതിൻ കാരണം പോൽ ഏതീ ബ്രഹ്മാണ്ടരൂപം അതിനുമെതു പുറത്തേതു വിശ്വപ്രകാശം. ഏതോ വാക്കിനതീതം മനമതിനുമഹോ ഏതു ദേവർ മുനീന്ദ്രർ ഏതും കണ്ടില്ലറിഞ്ഞില്ലതു വിധമുളവാം KRISHNA നിന്നെ നമിപ്പൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.